വടകരയിൽ നിന്നും SREENI TOWN NEWS. HVACR ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സമ്മേളന നഗരിയായ വടകര ടൗൺ ഹാളിൽ പതാക ഉയർത്തി സമ്മേളനത്തിന് തുടക്കം കുറിച്ചു.
തൊഴിലാളികളുടെ അവകാശങ്ങൾ ഒന്നൊന്നായി നേടിയെടുക്കാൻ ഞങ്ങളുണ്ട്. HVSR, HVSR, HVSR സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
HVSR സിന്ദാബാദ്.
HVSR സിന്ദാബാദ്.
HVSR സിന്ദാബാദ്.
HVSR സിന്ദാബാദ്.
ജില്ലാ സമ്മേളനം സിന്ദാബാദ്.
ജില്ലാ സമ്മേളനം സിന്ദാബാദ്.
ജില്ലാ സമ്മേളനം സിന്ദാബാദ്.
ജില്ലാ സമ്മേളനം സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
സ്റ്റേജിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പോവുകയാണ്. മുഴുവൻ മെമ്പർമാരും രജിസ്ട്രേഷൻ പൂർത്തീകരിച്ച് സമ്മേളന നഗരിയിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. HVACR employee association Kozhikode ജില്ലാ സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. മുഴുവൻ മെമ്പർമാരും.